അറിഞ്ഞില്ലേ നിങ്ങള്?
അപ്പോൾ ആള് ഫോഴ്സ്ഫുള്ളി എന്നെ, ഞാൻ നിന്ന സ്ഥലത്ത് എന്നെ പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു. പിടിച്ച് ഉമ്മ വയ്ക്കുമായിരുന്നു.
ഫോഴ്സ്ഫുള്ളി
ഫോഴ്സ്ഫുള്ളി ഉമ്മ വയ്ക്കുമായിരുന്നു.
ചിലപ്പോൾ ഈ പറയുന്ന പോലെ ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ നിങ്ങൾ പലതും ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരിക്കും ഈ പെൺകുട്ടികളുമായിട്ട്.
ആണുങ്ങളാവുമ്പോ കല്യാണത്തിന് മുൻപും പിൻപും പല സ്ത്രീകളുമായിട്ടൊക്കെ കൊണ്ടാവും. That's quite natural.
ഈ സ്വാമിയാണ് കൊള്ളാലോ, വന്ന് പത്ത് മിനിറ്റ് ആയിട്ടില്ലേ, അതിനു മുമ്പ് എന്താ ശ്രമം ഇയാളീ കാണിക്കണേ?
എന്നിട്ട് ഇന്ന് നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് താഴ്ത്തി കെട്ടാനും വലിച്ച് താഴെ ഇടാനും വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ലെന്ന് എനിക്ക് ഉറപ്പൊന്നുമില്ല.
അല്ലാതെ ശരിയാണോ തെറ്റാണോ? തെറ്റാണ്. തെറ്റാണോ? Thank you.
കാരണം ഇത്തരം കാലം നിങ്ങളൊക്കെ എവിടെ ആയിരുന്നു? ഇതാണ് എന്റെ ചോദ്യം.
First of all
അതല്ല ഉദ്ദേശം. ഞാൻ മാറി ചില ഇവിടെ
ഇയാളത്ര ശരിയല്ലെന്ന് എനിക്ക് പണ്ടേ അറിയായിരുന്നു. ഒരു പാതിരായിക്ക് എന്റെ മുറി കയറി വന്നല്ലേ.
പക്ഷെ പുറത്തിറങ്ങിയതിനു ശേഷം അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് പ്രതികരിച്ചുകൂടായിരുന്നു? പ്രതികരിച്ചുകൂടായിരുന്നു? ഇത്ര നാളെ എവിടെയായിരുന്നു?
ഗൗരിക്ക് മാത്രമല്ല എനിക്കും മല്ലയോട് പിണക്കോ. നമ്മൾ തമ്മിൽ ഇത്ര അടുപ്പായിട്ടും ആ ഡോക്ടർ പെണ്ണായിട്ടുള്ള ഡിങ്കോളിഫിക്കേഷൻ മല്ല എന്നോട് പറഞ്ഞില്ലല്ലോ.
ഹംസേ, നീ പീഡന കാര്യത്തിൽ ഇത്ര മിടുക്കനാന്ന് ഞാൻ കരുതിയില്ല.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് മൂത്രം ഒഴിക്കാനല്ലാതെ
നീ ഒന്നും പറയണ്ട, നീ പീഡിപ്പിച്ചു.
എനിക്ക് ഇതാണ് എല്ലാ പെമ്പിള്ളേരടുത്തും പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അത് അടിച്ച് അലവ് കീറേണ്ട സ്ഥലമാണെങ്കിൽ അടിച്ച് അലവ് കീറ തന്നെ വേണം.
കളിയാക്കണ്ട, മല്ലയ്ക്ക് നല്ല ചീത്ത പേരാ. ആ ഡോക്ടർ പെണ്ണായിട്ടുള്ള അടുപ്പം ഈ നാട് മുഴുവനും പാട്ടാ.
പാട്ട് മാത്രമല്ല, എന്റെ പാരഡി ഇറങ്ങിയിട്ടുണ്ട്.
സ്പോട്ടിൽ പ്രതികരിക്കുക. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഓ അവൻ എന്നോട് അങ്ങനെ അന്ന് ചെയ്തിരുന്നെന്ന് പറയുന്നതിൽ ഒരു അർത്ഥമില്ല.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ? എന്താ
எவ்வளவு நாளா கோமால இருந்தாடா? எவ்வளவு நாளாச்சு?
ജസ്റ്റ് പതിനാറ് വർഷம்டா.
பதினாறு வருஷமா?
കേട്ടോ, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എനിക്കതിൽ വിശ്വാസവും ഇല്ല. കാരണം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സമയത്ത് കുറെ എണ്ണത്തിനൊക്കെ കണ്ട് പഠിച്ചതാണ്.
എന്താ മല്ലയ്യ, എന്താ ഞാൻ കേൾക്കുന്നത്? പാതിരാത്രി പെമ്പിള്ളേരെ മുറി കയറി ചെല്ലുമ്പോ
അവരറിയാതെ കയറി ചെല്ലണ്ടേ?
അതുകൊണ്ട് എന്തെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. വർഷങ്ങൾ കഴിഞ്ഞിട്ട് എന്നോട് അവൻ അങ്ങനെ ചെയ്തു, എന്നോട് ഇവളിങ്ങനെ ചെയ്തു എന്ന് ആണും പറയണ്ട പെണ്ണും പറയണ്ട.
ഇതാ ഞാൻ പറഞ്ഞത്, ബുദ്ധിയുണ്ടെങ്കിൽ ഏത് കൊല കൊമ്പനെയും നമുക്ക് തളയ്ക്കാൻ ഒക്കും. സത്യം പറയാലോ.
മറിച്ച് നിങ്ങൾക്കെതിരെ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്, നിങ്ങളെ തകർക്കാനുള്ള ശ്രമമാണ്. നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് കണ്ണുകടി തട്ടിയതാണെങ്കിൽ ഇതിനെല്ലാം എതിരെ തക്ക നടപടി എടുക്കണം.
എടാ വിജയ, എടാ, നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്? ഏത് ബുദ്ധി?
എന്നെ പീഡിപ്പിക്കാൻ കൊണ്ട്. സത്യം എനിക്കിതൊക്കെ കാണുമ്പോൾ ഒരുമാതിരി തോന്നുന്നു. വേടൻ, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം.
അമ്മേ അരുത്, അറിഞ്ഞുകൊണ്ട് ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. വേണ്ട വേണ്ട ഞാൻ കാല് പിടിച്ച് പറഞ്ഞതാ.
മറിച്ച് നിങ്ങൾക്കെതിരെ ഇതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമാണ്. നിങ്ങളെ തകർക്കാനുള്ള ശ്രമമാണ്. നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് കണ്ണുകടി തട്ടിയതാണെങ്കിൽ ഇതിനെല്ലാം എതിരെ തക്ക നടപടിയെടുക്കണം.
അയ്യോ, സത്യമായിട്ടും എനിക്കറിയില്ല. ഞാൻ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ചിട്ട് പോലുമില്ല. അമ്മേ, എനിക്ക് മാപ്പ് തരണം.
ചിലപ്പോൾ ഈ പറയുന്നതല്ല, ഒരു സമയത്ത് പരസ്പര ഇഷ്ടത്തോടെ നിങ്ങൾ പലതും ചെയ്ത് കൂട്ടിയിട്ടുണ്ടായിരിക്കും ഈ പെൺകുട്ടികളുമായിട്ട്.
പോട്ടെ, സംഭവിച്ചെല്ലാം സംഭവിച്ചു. ഇനി വന്നതിന്റെ ബാക്കി നോക്കാം.